സംസ്ഥാനം ഒന്നാകെ വളരെ ദുഃഖത്തിലാണ്. നമുക്കറിയാം, Kollam ജില്ലയിലെ ആ വിളക്കുടിയിൽ ഒരു 7 വയസ്സുകാരി പേപ്പട്ടിയുടെ കടിയേറ്റ് പേവിഷബാധയേറ്റ് മരിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടപ്പോൾ ഞാൻ നിൽക്കുന്നത് ആ വിളക്കുടി പഞ്ചായത്തിലാണ്, കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ സ്ഥലത്താണ് ഈ കുട്ടിയുടെ വീടും ഇവിടെ തന്നെയാണ്. ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വലിയ പേടിയിലാണ്. അത്രയും തെരുവുനായ ഉണ്ട് എന്നാണ് ഈ നാട്ടുകാരടക്കം പറയുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം ചേരുന്നത് ഈ പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. ഇവരാണ് ഏറ്റവും കൂടുതൽ ഈ മണ്ണിലൊക്കെ ഇറങ്ങി ജോലി ചെയ്യുന്നത്, കാട്ടിലിറങ്ങി ജോലി ചെയ്യുന്നത്. അപ്പം തെരുവുനായ ശല്യം ഇവർ തന്നെ പറയും എത്രത്തോളം ഉണ്ടെന്ന്. അമ്മ, ഇവിടെ തെരുവുനായ ഉണ്ടോ?
ഉണ്ട്, ഇഷ്ടം പോലുണ്ട്. ഇത് കൂടുതലും നമുക്ക് വേസ്റ്റ് കൊണ്ടിടുന്നതിലാണ് ഈ പട്ടികൾ ഈ കൂടുന്നത്. ഈ ഫാമുകളൊക്കെ നടത്തുമ്പോൾ ഈ കോഴി ചത്ത് കഴിയുമ്പോൾ അങ്ങോട്ടെടുത്ത് വലിച്ചെറിയും കാട്ടിനകത്തോട്ട്. ആ കാട്ടിൻ്റെ അവിടാണ് കോഴി പട്ടികൾ വന്ന് പെരുകുന്നത്. ഇപ്പോൾ ഒരു പട്ടി പ്രസവിച്ച് 21 കുട്ടികളാണ്. ആ പട്ടികൾ വളർന്നു വരുമ്പോൾ ഈ നാട്ടിൽ എന്തുവായിരിക്കും? ആ ആ ആ.
അപ്പോൾ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടോ അമ്മ? അങ്ങനെ
ഞങ്ങളവിടെ ജോലി ചെയ്തുകൊണ്ട് നിന്നപ്പോഴായിരുന്നു ആ കുട്ടിയെ കടിച്ചത്. ഞങ്ങൾ എല്ലാവരും കൂടെ ഇത്രയും പേരും കൂടെ ഓടി അങ്ങ് ചെന്ന് ഈ കൊച്ച് പിടിച്ച് കൈ കടിച്ച് പറിച്ച് വെച്ചും ഈ കൊച്ചും കൂടെ പിടിച്ചെല്ലാം കഴുകി വിട്ടത് ആശുപത്രി.
ചേച്ചിയായിരുന്നോ കഴുകി കൊടുത്തേ?
ഞാനും വേറെ മേശിരി ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ അതൊന്നും ചിന്തിക്കത്തില്ലല്ലോ. നമ്മളൊരു കുഞ്ഞിനെ പട്ടി അടിക്കുന്നു, ഓടി ചെല്ലുന്നു, ഇതല്ലേ ചിന്തിക്കൂ. ഇപ്പോൾ വേറൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. അങ്ങനെ അപ്പോഴും തന്നെ അവർ ആശുപത്രി കൊണ്ടുപോയി, 10-15 മിനിറ്റിനകത്ത് അവർ ആശുപത്രി കൊണ്ടുപോയി.
ഇവിടെ ജോലി ചെയ്യാൻ പേടിയുണ്ടോ? തെരുവുനായ അത്രയ്ക്ക് കൂടുതൽ?
ജോലി ചെയ്യാൻ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ പേടിച്ച് വീട്ടിൽ ഇരുന്നിട്ട് നമ്മുടെ ജീവിതം പോകത്തില്ലല്ലോ. ഒന്ന്. രണ്ടാമത് പിന്നെ ഇത്രയും ആൾക്കാരില്ലേ, ഒറ്റയ്ക്കല്ലല്ലോ നിന്ന് ചെയ്യുന്നത്. നമ്മളെ അല്ലല്ലോ നമുക്ക് വിഷയം, നമ്മുടെ കുഞ്ഞുങ്ങളെയാണ് നമുക്ക് പേടി. നമുക്കെന്ത് വേണേലും ആകാലോ, നമ്മുടെ കുഞ്ഞുങ്ങളെ ആര് സംരക്ഷിക്കും? നമുക്കോടി മാറാം. ഈ പിന്നെ കൊച്ചുങ്ങൾ സ്കൂളിൽ പോകുന്നവരുണ്ട്, പള്ളിയിൽ പോകുന്നവരുണ്ട്, ഇവിടെ എല്ലാം ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളെല്ലാവരും നടന്നാ പോകുന്നത്.
ഈ രാവിലെ നേരത്തെ ഒരാളോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, രാവിലെ ഈ മദ്രസയിൽ പോകുന്നത്, അതിരാവിലെ പോകുന്ന.
അതെ, 6 മണിക്ക് അതിരാവിലെ പോകുന്ന കുട്ടികളാണ്. ഇവിടുത്തെ നമ്മുടെ അടുത്ത പള്ളിയുണ്ട്, അവിടെ പോകുന്നുണ്ട്, പച്ചിലെ പള്ളിയിലുണ്ട്, ശാസ്ത്രി ജംഗ്ഷൻ പള്ളിയിലുണ്ട്. അതിരാവിലെയാണ്, 6 മണിയാകുമ്പോഴാണ് മദ്രസയിൽ ഓതൽ തുടങ്ങുന്നത്. അങ്ങനെ പോകുന്ന കുഞ്ഞു കുട്ടികളാണ്, കൊച്ചു കുട്ടികളാണ്. ഇതിപ്പോൾ ഈ ഒരു ഇതുകൊണ്ട് തീരരുത്, ഇതുകൊണ്ട് തീരരുത്. ഏത് അധികാരികളാണെങ്കിലും ഇതിനൊരു നിയമം അവരെടുത്തിട്ടുണ്ടെങ്കിൽ മനുഷ്യനൊരു വില തരണം. മനുഷ്യൻ്റെ വിലയ്ക്ക് അവർ ജീവന് വില തന്നേ ഒക്കൂ. അവർക്ക് തീരുമാനം അവരുടെ വീട്ടിലെ ഏത് അധികാരികളാണെങ്കിലും അവരുടെ പെരയ്ക്കകത്തിരുന്ന് തീരുമാനം എടുക്കുക. അവർക്ക് വണ്ടിയിൽ യാത്ര ചെയ്യാം. പാവം പിടിച്ച ജനങ്ങൾ വണ്ടിയിലല്ലല്ലോ യാത്ര ചെയ്യുന്നത്, എപ്പോഴും നിരത്തിലിറങ്ങിയാണ് നടക്കുന്നത്. അത് ഞങ്ങളുടെ ജീവന് ഞങ്ങൾക്ക് സംരക്ഷണം തന്നേ പറ്റൂ. അത് മൃഗങ്ങളാലെ നഷ്ടപ്പെടാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. നമ്മൾ ഈ പാവപ്പെട്ട ഇപ്പം ഇങ്ങനൊരു വിഷയം വന്നില്ലേ, എന്നെ കൊണ്ട് ഇത് പറയാനോ ഒരധികാരികളുടെ മുന്നിലും പറയാൻ പറ്റത്തില്ല. ഇങ്ങനൊരു വിഷയം വന്ന് ഈ ഒരു മീഡിയ ഞങ്ങളുടെ മുന്നിൽ വന്നപ്പോഴാണ് ഞങ്ങളുടെ മനസ്സിലുള്ള കാര്യം പറയാൻ പറ്റുന്നത്. ഞങ്ങളല്ലേ എവിടെ പോയി പറയാൻ? നമ്മൾ കൂടിപ്പോയ മെമ്പറോട് പറയും, മെമ്പറോടെല്ലാം നമുക്ക് നമ്മുടെ രോഷം പറയാൻ പറ്റുമോ? അവരെത്രത്തോളം ഉൾക്കൊള്ളാനാ? ഒരു വഴിക്ക് കേട്ടോ ഒരു വഴിക്കാളെ. ഇപ്പം ഈ ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു വില മനസ്സിലാവുന്നത്. എന്നാലും ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ പോവും, അടുത്ത വേറൊരു വിഷയം വരുമ്പോൾ അതിലേക്ക് വഴുതി പോവും. പക്ഷെ അങ്ങനെ പോകരുത്. എല്ലാവരോടും പറയാനുള്ള ഒറ്റ അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ആര് ഈ നിയമം പാസ്സാക്കിയോ ജനങ്ങളാലെ തന്നെ ആ അധികാരികളോട് സംസാരിച്ച് ഈ നിയമം തിരുത്തണം. കാരണം മനുഷ്യജീവനാണ്. ഞങ്ങൾ പ്രസവിച്ച് വളർത്തുന്നതല്ലേ ഈ മക്കളെ, പ്രതീക്ഷയോടെ കൂടി വളർത്തുന്നതല്ലേ. ഞങ്ങളുടെ പ്രതീക്ഷയാണ് ഞങ്ങളുടെ മക്കൾ. ഇങ്ങനെ മൃഗങ്ങൾക്ക് കൊടുക്കാൻ ഞങ്ങൾക്കുണ്ടോ? അതുകൊണ്ട് എല്ലാവരും ആര് കണ്ടാലും ഇതിനൊരു തീരുമാനം ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ വഴിക്ക് വന്ന് നമുക്ക് 100% അറിയാം. ഇതിപ്പോൾ ചർച്ചാ വിഷയമോ അല്ലെങ്കിൽ വേറൊരു വിഷയത്തിലോ വരത്തില്ല, ഇത് ഇതിൻ്റെ വഴിക്കങ്ങ് പോകും. പക്ഷെ അങ്ങനെ ഉണ്ടാവരുത്, ദൈവത്തെ ഓർത്തുണ്ടാവരുത്. എന്നെപ്പോലെ ഒരുപാട് അമ്മമാർക്ക് ഈ വിഷയം പറയാൻ കാണും, ഒരുപാട് പേർക്ക് ഈ ഇത് പറയാൻ കാണും. ഇതെല്ലാവരും മനസ്സിലാക്കുക, അധികാരികളുടെ ചെവിയിലെത്തുക, ഇത് മനസ്സിലാക്കി ദൈവത്തെ ഓർത്ത് പ്രവർത്തിക്കുക.
എന്താ
5:30 ആകുമ്പോഴാ സ്കൂളിലെ പള്ളി വെളുപ്പിന് 5:30-ക്കാണ് തള്ളന്മാർ കൊണ്ടുവന്നത്. ഇപ്പം തള്ളന്മാർ പിള്ളേരെ തന്നെ വിടത്തില്ല, തള്ളന്മാരാണ് കൊണ്ടാക്കുന്നത്. പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ കൈക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന തള്ളന്മാർ ഇവിടെ ഒരു തയ്ക്കാവുണ്ട്, അവിടെ കൊണ്ടാക്കും.
ആ സമയത്തൊക്കെ നായ്ക്കളോടുണ്ടോ?
പിന്നെ അവിടെ ഇല്ല, സാറിൻ്റെ വീട്ടിൻ്റെ ഭാഗത്താണ് കിടക്കുന്നത്. അത് അപ്പുറത്തൊരു സാറുണ്ട്, ആ സാറിൻ്റെ വീട്ടിൻ്റെ അവിടെ.
എന്തമ്മാ
രാത്രിയിൽ ഒരു 10 മണി കഴിഞ്ഞാൽ ഈ കടവാതക്കലെ ഈ ഷെഡിലൊക്കെ നിറയെ തെരുവ് നായ്ക്കളുടെ ഭയങ്കര ശല്യമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്, ഈ നിയമം പട്ടിയെ കൊല്ലരുതെന്നുള്ളൊരു നിയമം കൊണ്ടുവന്നല്ലോ, അത് നിർത്തലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ.
ഇവിടെ ഇങ്ങനെ ഈ അറവ് മാലിന്യം കൊണ്ടുവരുന്നുണ്ടോ?
അത് ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ കാരണമാണ് അറവ് മാലിന്യങ്ങൾ.
പട്ടി ഇല്ല, ഷെട്ടിൽ കിടപ്പുണ്ട് ഇപ്പോൾ 2-3 പട്ടികൾ.
അല്ല, അറവ് മാലിന്യങ്ങൾ ഇവർ ഈ കുറേ ഞങ്ങളാണെങ്കിൽ എല്ലാ വർഷവും ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഈ റോഡ് ശുചീകരണം ചെയ്യും. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് ചില സമയത്ത് നമുക്ക് അവിടെ അങ്ങോട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അറവ് മാലിന്യങ്ങൾ തള്ളി നീക്കി ഇട്ടേക്കുക, അപ്പോൾ ദുർഗന്ധമാണ്.
ദുർഗന്ധമായിരിക്കും.
ഇവിടെ ഒന്നും ക്യാമറയൊന്നും ഇല്ലല്ലോ. ക്യാമറ ഉള്ളിടത്ത് പോലും അറവ് മാലിന്യങ്ങളുടെ ശല്യം. അതായത് അതെന്തായാലും അത് നിർത്തലാക്കണം. അത് നിർത്തലാക്കിയാൽ കുറേയൊക്കെ നമുക്ക് ഈ പട്ടിയിൽ നിന്നുള്ള ശല്യങ്ങൾ കുറയും. പക്ഷേ ഈ പട്ടിയെ കൊല്ലാനുള്ളൊരു തീരുമാനം അത് ആവശ്യം.
അതാണ് ആവശ്യം.
അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ പ്രദേശത്ത് പറമ്പിൽ ജോലി ചെയ്യുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കുട്ടിയെ ആദ്യം തന്നെ പ്രഥമ ശുശ്രൂഷ നൽകിയ ചേച്ചിയടക്കം ഉണ്ട്. അവരൊക്കെ പറയുന്നതും ആ തെരുവുനായ അത്രമേൽ രൂക്ഷമാണ്, അതിനെതിരെ കർശന നടപടി സ്വീകരിക്കണം, ഇനി ഒരു ജീവന് പോലും ഇത്തരത്തിൽ ഒരു തരത്തിലുള്ളൊരു പോറൽ പോലും ഏൽക്കരുതെന്നാണ് ഇവർ പറയുന്നത്. പുലർച്ചെ മുതൽ ആ കുട്ടികളെ മദ്രസയിൽ കൊണ്ടുപോകുന്നവരുണ്ട്, ജോലി കഴിഞ്ഞ് വൈകുന്നേരം രാത്രി വരുന്നവരുണ്ട്. ഇവർക്കൊക്കെ സംരക്ഷണം നൽകേണ്ടതുണ്ട്. ഒരാൾക്ക് പോലും ഒരു അനർത്ഥവും ആപത്തും പറ്റരുത് എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബൂ താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.